Hello, welcome back to my channel. ഇന്നാണെന്നുണ്ടെങ്കിൽ ഇവിടെ പഞ്ചാബീസിൻ്റെ എന്തോ നമ്മുടെ ശ്രീനാരായണ ഗുരു ജയന്തി, അതിൽ ഓരോ ഇതില്ലേ ആഘോഷങ്ങളിൽ, അയ്യങ്കാളി ജയന്തി, അങ്ങനെ എൻ എസ് എസ്, അതേപോലെ അവരുടെ ഓരോ ഇതില്ലേ. അപ്പോൾ നമ്മൾ ഫുഡ് അല്ലെങ്കിൽ പായസമൊക്കെ കൊടുക്കുക. അതുപോലെ പഞ്ചാബീസിൻ്റെ ഗുരുനാന ജയന്തി അങ്ങനെ എന്തോ ഫുൾ എന്താണെന്തോ ഞാൻ വിട്ടുപോയി, അതിൻ്റെ ഒരു ആഘോഷമാണിന്ന്. അപ്പം ഇവിടെ എല്ലാ എല്ലാ വിശ്വാസികളുടെയും മതവിശ്വാസികളുടെയും ഓരോ ഇതുണ്ട്. അപ്പം അവിടെ ഇന്ന് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെയോളം ഉണ്ട് ഫുഡ്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരുമിച്ച്, മലയാളികളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഫുഡ് കഴിക്കാൻ പോകാം. ഞങ്ങളുടെ ഭർത്താക്കന്മാരാരും ഇല്ല, കാരണം അവർക്ക് ഡ്യൂ ഡ്യൂട്ടിയൊന്നും ഇല്ല, ഇന്ന് ഓഫാണ്. പൊതുവേ ആർമിക്കാർക്ക് മൊത്തം ഓഫാണ്. പക്ഷേ അവർ ക്രിക്കറ്റ് മാച്ച് പലതിനായിട്ട് അവരിങ്ങനെ പോകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ പോകാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുക. അപ്പം കാണാം ഇന്നത്തെ വിശേഷം അതാണ് വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ അവരൊക്കെ അതാ പുറത്തെത്തിയിട്ടുണ്ട്, പോവാം. ഞാനിപ്പോൾ അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് നടന്ന് അവരവിടെ എത്തിയിട്ടുണ്ട്. ഞാനാണ് ലേറ്റായത്, അങ്ങോട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പോൾ let's go.
മലയാളികളെല്ലാവരും പലരും പല സൈഡിലായതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ലൊക്കേഷൻ വെച്ചേക്കുന്ന എല്ലാവർക്കും എനിക്കും പൊതുവേ അറിയാമെന്നത് ഒരു ലൊക്കേഷനാണ്. എല്ലാവരും ഇവിടെ ഒത്തുചേർന്നിട്ട് പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷെ വന്ന് ഈ പറയുന്ന പോലെ ഈ മെയിൻ റോഡിൽ കയറിയിട്ട് പലർക്കും വഴി തെറ്റി. പിന്നെ ഹിന്ദിക്കാരുടെ പുറകെ ഓരോരുത്തരും, ഞാൻ പിന്നെ ഹിന്ദിക്കാരുടെ പുറകിലങ്ങ് അവർ നടക്കുന്ന എല്ലാവരും അങ്ങോട്ടായിരിക്കുമല്ലോ, അപ്പോൾ അവരുടെ പുറകെ വരെ അങ്ങനെ ഓരോരുത്തരും ഓരോ രീതിയിൽ പല വഴിയിൽ തെറ്റി. ഞങ്ങൾ അവിടെ കറക്റ്റ് സ്പോട്ടിൽ ചെന്നിട്ടാണ് അവിടെ എത്തിപ്പെട്ടത്. ഞാൻ ഫസ്റ്റ് എൻ്റെ കോട്ടയിൽ നിന്ന് ഏറ്റവും അടുത്തായിരുന്നു. പക്ഷേ എനിക്ക് ബൈക്കിൽ പോകാനുള്ള ഒരു അറിവേ ഉള്ളൂ. പക്ഷേ അത് പല രീതികളിൽ പല സൈഡുകളിൽ കൂടെ പലയിടത്തൂടെ പോകണമെന്ന് എനിക്കറിയില്ല എങ്ങനെയാണ്. അപ്പം പെട്ടെന്ന് തന്നെ എത്തി. അവരെ വെയിറ്റ് ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഞാനവിടെ പുറത്തുനിന്ന് അങ്ങനെ എല്ലാവരെയും വായി നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എല്ലാവരെയൊക്കെ നോക്കി ചിരിച്ച്, പിന്നെ മലയാളിയാണെന്ന് കാണുമ്പോഴേ മനസ്സിലാവുന്നത് കൊണ്ട് തമിഴ് ഫാമിലീസൊക്കെ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറേ നേരമൊക്കെ സംസാരിച്ചു. പിന്നെ കുഞ്ഞിനെ ഒരാളുടെ കയ്യിൽ, ഓരോ രണ്ട് പേർക്ക് മൂന്ന് ചേച്ചിമാർക്കും മക്കളുണ്ട്. അപ്പോൾ ഒരാൾക്ക് രണ്ട് പേരുണ്ട്. ഒരാളുടെ കുഞ്ഞിനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് കയറാൻ പറ്റി. അമ്പലങ്ങളിൽ നമ്മളങ്ങനെയാണല്ലോ കൺസിഡറേഷൻ കൊടുക്കുമല്ലോ, കുഞ്ഞുങ്ങൾക്കുള്ളൊരു പെട്ടെന്ന് കയറ്റി വിടുമല്ലോ. അങ്ങനെ കയറ്റി ഇതൊക്കെ തന്നു. അങ്ങനെ ഫുഡ് ഇന്നാണ്, ഇതാണ് വിശേഷങ്ങൾ. അപ്പം ഈ ഗുരുനാനാ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചാബീസിൻ്റെ റൊട്ടി, പായസം, ഈ പറയുന്ന പോലെ റൈസ്, അതിനുള്ള മറ്റെന്തുവാ കടല പോലത്തെ ഒരു കറി, പനീർ കറി, അങ്ങനെ എന്തൊക്കെയോ സലാഡ്സ് ഇതൊക്കെ തരുന്നുണ്ടായിരുന്നു. വെള്ളം, കുറേ കാര്യങ്ങളൊക്കെ. നമ്മൾ വലിയ ഫുഡ് കാന കാണുമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഇവിടെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ. പഞ്ചാബീസിലൊക്കെ ഭയങ്കര ചേച്ചിമാരൊക്കെ അവിടെ നിന്നിട്ടിട്ട് അവർക്കൊക്കെ ഭയങ്കര പഞ്ചാബി നിന്ന് അറിയാവുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ പ്രതീക്ഷിച്ചു. ചേട്ടന്മാർ പൊതുവെ പറയുന്നുണ്ടായിരുന്നു അത്രയ്ക്കൊന്നും കാണില്ല എന്നുള്ള രീതി. പിന്നെ ആദ്യത്തെ ഒരു ഇതല്ലേ, ഞാൻ ചെന്നിട്ടും ആദ്യത്തെ ഒരു അവിടെ ഇതിൻ്റെ അകത്ത് നടത്തുന്നൊരു ഇതായതുകൊണ്ട് തന്നെ, ആർമിയുടെ മുഖാന്തരം ആയതുകൊണ്ട് തന്നെ, ആർമിയുടെ എന്നല്ല അവർ നടത്തുന്നൊരു നമ്മുടെ നോർത്ത് ഈസ്റ്റുകാരുടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ആഗ്രഹം കൊണ്ട് ഞാനും പോയതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ സെലിബ്രേഷൻസ് ഒക്കെ മുഴുവനായിട്ടൊന്ന് കാണാം.